എൻ്റെ പേര് അച്യുത്. ഞാനിവിടെ പാലക്കാട്ട് നിന്നാണ് സർ വിളിക്കുന്നത്.
Again sir,
ഞാൻ പാലക്കാട്
be very careful.
ഞാൻ പാലക്കാട്ട് നിന്നാണ് വിളിക്കണത്. ഞാൻ കാരാകുർശി സ്കൂളിലാണ് +2 കംപ്ലീറ്റ് ചെയ്തത്, GHSS Karakurissi. ഇപ്പോൾ +2 കംപ്ലീറ്റ് ചെയ്ത് എഞ്ചിനീയറിംഗ് ഫീൽഡ് നോക്കണ നിൽക്കുകയാണ് സർ.
ഞാൻ കേൾക്കുന്നുണ്ട് എല്ലാ സംഭവവും. അപ്പം ഞാൻ കേൾക്കുമ്പോൾ വളരെ കെയർഫുൾ ആണ്, പറയുമ്പോൾ അതിനേക്കാളും കെയർഫുൾ ആണ്. ഓക്കെ, ഇൻട്രൊഡ്യൂസ് your self എന്ന് പറഞ്ഞാൽ ഇയാളെ കുറിച്ച് മാത്രമല്ല, ഇയാളുടെ കുടുംബം, വീട്ടിലാരൊക്കെയുണ്ട് ഒക്കെ പറയണം. അത് വേണ്ടേ? Do you have an identity by yourself without your father, parents?
No sir.
Again sir,
No.
basic ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക കൃത്യമായിട്ട്. പറയും.
എൻ്റെ അച്ഛൻ ഇവിടെ സ്കൂളിലെ മാഷാണ്, കാഞ്ഞിരപ്പുഴ പുളിക്കൽ സ്കൂള്, UP ടീച്ചറാണ്.
അപ്പം ഞാൻ അടുത്ത ചോദ്യം ചോദിക്കണം, ഏത് സബ്ജക്റ്റാണ്?
മാത്സ് സബ്ജക്റ്റ് ആണ് എടുക്കുന്നത്.
എന്താ കൊടുക്കാത്തത്, എന്താ എടുക്കണത് മാഷന്മാര്?
കൂടാതെ അമ്മ.
മാഷന്മാര് പിള്ളേർക്ക് കൊടുക്കല്ലേ വേണ്ട മാത്സ്?
അതെ സർ, മാത്സ്
മാത്സ് എടുക്കുക വേണ്ടത്.
അല്ല, മാത്സ് ആണ് എന്താ കുട്ടികളെ പഠിപ്പിക്കുന്നത്.
വാക്കുകൾ ഞാൻ എങ്ങനെയാ ഉപയോഗിക്കുന്നത് മനസ്സിലായില്ലേ? ഇപ്പം
ആ,
ഞാൻ കുറേ മാഷന്മാരെ പഠിപ്പിച്ചിട്ടുള്ള ആളാണ്. എല്ലാ മാഷന്മാരും പറയാ ഞാൻ മാത്സ് എടുക്കുന്നതെന്ന്. അപ്പോഴൊക്കെ ഞാൻ വഴക്ക് പറയും അവരെ, നിങ്ങൾ മാത്സ് എടുക്കാനല്ല ക്ലാസ്സിൽ പോകേണ്ടത്, മാത്സ് കൊടുക്കാനാണ് ക്ലാസ്സിൽ പോകേണ്ടത്. ആണോ അല്ലയോ?
അതെ അതെ.
Be careful, every word is important. കെയർഫുള്ളായിട്ട് സംസാരിക്കുക, സംസാരിക്കുമ്പോൾ അർത്ഥം മനസ്സിലാക്കുക അതിൻ്റെ.
അമ്മ ഇവിടെ അടുത്തൊരു പ്രൈവറ്റ് ഹോസ്പിറ്റലിലെ റിസപ്ഷനിസ്റ്റ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഗുഡ്.
പിന്നെ വീട്ടിൽ അനിയനുണ്ട്, കൂടാതെ അച്ഛമ്മയുണ്ട്, അച്ഛന്റെ അമ്മ.
എവിടെയാ വീട്? പാലക്കാട്.
കാരാകുറിശി എന്ന് പറയും സർ.
അതെവിടെയാ സ്ഥലം?
കാരാകുറിശി, ഇവിടെ മണ്ണാർക്കാട്.
അവിടുന്ന് തൊട്ടടുത്ത് പോയാൽ ഏത് ഡിസ്ട്രിക്റ്റിലെത്താ?
മണ്ണാർക്കാട്,
പാലക്കാട് നിന്ന് പുറത്ത് പോയാൽ മണ്ണാർക്കാട് ഏത് ഡിസ്ട്രിക്റ്റിന്റെ അടുത്താണ് വരിക?
തൃശ്ശൂര്. മണ്ണാർക്കാട്ടിൽ നിന്ന് അങ്ങോട്ട് പോയാൽ മലപ്പുറം ആ ഭാഗത്തേക്ക്.
എങ്ങോട്ട് പോയാൽ ഏത് ഭാഗത്തേക്ക്,
എങ്ങോട്ട് പോയെന്ന് ചോദിച്ചാൽ സർ, പാലക്കാട് സെന്ററിന്റെ അടുത്ത് തന്നെയാണ്.
ഏത് ഡയറക്ഷനിൽ?
നോർത്ത് ഭാഗത്തേക്ക്.
നോർത്ത് വെസ്റ്റിലേക്ക് പോകണം.
ആ,
ഓക്കെ, പറയ്.
കുറച്ച് ടെൻഷൻ സർ, അതാണ്.
അത് പാടില്ല, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. അതൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ്.
Okay.
Once you have a discussion with DrTPS, you should not have fear to talk to anybody in the world.
പറയ്.
എനിക്കിപ്പോ പ്ലസ് ടുവില് 97% ഉണ്ട് മാർക്ക്. പിന്നെ കൂടാതെ
അതൊന്നും എനിക്ക് ബാധകയല്ല. നിങ്ങൾക്ക് 60%, 50% ഉണ്ടായാലും 98, 100 ഉണ്ടായാലും I consider both of them are equal. കാരണം പരീക്ഷയ്ക്ക് മാർക്ക് മേടിക്കുന്നത് വലിയ കഴിവൊന്നുമല്ല.
കൂടാതെ ഇപ്പൊ കീം എഴുതി നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോ കീം വഴി അങ്ങനെ നോക്കണച്ചിട്ടാണ് എഞ്ചിനീയറിങ്. അതോ ഇനി കൂടാതെ റിപ്പീറ്റിന് പോണോ എന്നുള്ള ഒരു ഡൗട്ടും കൂടി ഉണ്ട്.
ഇതിനൊന്നും എനിക്ക് ഉത്തരവില്ല. റിപ്പീറ്റ് പോയിട്ട് എന്തായാലും നാളെ IITയിൽ കിട്ടും എന്ന് അച്യുതൻ ഉറപ്പുണ്ടെങ്കിൽ അച്യുതൻ എന്നോടും ചോദിക്കില്ല, ആരോടും ചോദിക്കില്ല.
ആ,
അങ്ങനെ ഉറപ്പുള്ളവർക്ക് 2 പ്രാവശ്യം, 3, 5 പ്രാവശ്യമൊക്കെ നീറ്റ് റിപ്പീറ്റ് ചെയ്തിട്ട് കിട്ടാത്ത ആൾ ഞാനുമായിട്ട് കോണ്ടാക്ട് ഉണ്ട്.
ആ,
ഓക്കെ, ജെഇയിൽ അങ്ങനെ ചെയ്തിട്ടില്ല, 2 പ്രാവശ്യമൊക്കെ ചെയ്തിട്ട് കിട്ടാത്തവരേ ഉള്ളൂ. കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്ക് ഉറപ്പില്ല. പറ്റുമോ? എനിക്ക് പറയാൻ പറ്റുമോ?
ഇല്ല ഇല്ല.
ലോകത്തിൽ ആർക്കാ പറയാൻ പറ്റുക? അത് ഇയാളുടെ കോൺഫിഡൻസും ഇയാളുടെ താല്പര്യവും ഇയാളുടെ ഇഷ്ടവും അത്രയേ പറയാൻ പറ്റൂ.
ഇപ്പോ സർ, എന്താ അല്ല, ഇപ്പോ ഞാനിപ്പോ കീം നോക്കുകയാണെങ്കിൽ ഒരു 10,000 12,000 ആ റേഞ്ചിലാണ് റാങ്ക് വരാൻ ചാൻസ്. ജസ്റ്റ് ഞാൻ പ്രെഡിക്റ്റ് ചെയ്ത് നോക്കുമ്പോ മാർക്ക്. അപ്പൊ ആ ഒരു ഇതിൽ വെച്ചിട്ട് പാലക്കാട് ഇപ്പൊ എഞ്ചിനീയറിംഗ് കോളേജിൽ തന്നെ കിട്ടുമോന്ന് അറിയില്ല. അതോ അത് ചൂസ് ചെയ്ത് പോണോ അതോ ഇനി ഹയർ ഓപ്ഷൻസ് ചെയ്യണോ എന്ന് ആ ഒരു ഡൗട്ടിലാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്.
ഇതൊന്നും എനിക്കറിയില്ല. ഇത്ര റാങ്ക് ഉണ്ട്, ഇന്ന കോളേജിൽ കിട്ടുമോ, എന്തൊക്കെയാണ് ഓപ്ഷൻസ്, ആ ഓപ്ഷൻസ് ഒക്കെ ചിന്തിച്ചിട്ട് ഇന്നെടുത്ത് ഇന്നത്, ഇന്നെടുത്ത് ഇന്നത്, ഇന്ന കോഴ്സ് എടുക്കണോ, ഇന്ന കോഴ്സ് എടുക്കണോ, അതുമായിട്ടുള്ള ഒരു റിലേഷൻ അല്ലാതെ എനിക്കൊന്നും പറയാൻ പറ്റില്ല. എൻ്റെ എത്ര വീഡിയോ കണ്ടിട്ടുണ്ട്, അതിൽ എത്ര എണ്ണത്തിന് കമന്റ് ചെയ്തിട്ടുണ്ട്?
ഞാൻ കണ്ടിട്ടുണ്ട് സാറിന്റെ കുറെ വീഡിയോസ് കണ്ടിട്ടുണ്ട്.
കമന്റ് ചെയ്തിട്ടുണ്ടോ?
കമന്റ് ചെയ്തിട്ടില്ല സാർ.
സാറിന് പിന്നെ വരും. നമ്മളെപ്പോഴും ചെയ്യേണ്ടത് ഈ ഇടുന്ന ഈ ഒരാൾക്ക് ഒരു വാക്ക് അപ്രീസിയേഷൻ അല്ലെങ്കിൽ ഒരു വാക്ക് എനിക്കിത് ഉപകാരമുള്ളതുകൊണ്ടാണല്ലോ എന്നെ കോണ്ടാക്ട് ചെയ്തതും ഡിസ്കസ് ചെയ്യുന്നതും. അതൊരു റെക്കോർഡിക്കൽ അവിടെ എഴുതിയ ആ യൂട്യൂബിൽ അത് കിടക്കുമല്ലോ, എനിക്ക് മനസ്സിലാവുകയും ചെയ്യും ഇയാൾ കണ്ടിട്ടുണ്ട്, അപ്പോൾ ഇയാൾ താല്പര്യമുള്ള ഒരാളാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഡിസ്കഷനിൽ വരുമ്പം എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടാണ് സംസാരിക്കുക.
ഞാനിങ്ങനെ എന്താ 2 ദിവസമായിട്ടേ ഉള്ളൂ ഇങ്ങനെ കണ്ടിട്ട്.
പിന്നെ അത് കാണുന്ന സമയത്ത് നമ്മൾ എഴുതുമ്പോൾ that means you are very keenly, വെറുതെ കാഷ്വലായിട്ട് നമ്മൾ ചെയ്യുന്ന പോലെയല്ല, സീരിയസ് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ എഴുതുന്ന സമയത്ത് നമ്മുടെ ഇംഗ്ലീഷും നന്നാവും. The style in which you present something is to be improved by doing it many number of times. അതാണ് ഉണ്ടാവേണ്ടത്. അവിടെ എന്താ എഴുതി വെച്ചിരിക്കണത് ബോർഡിന്റെ മുകളിൽ ബാക്കിൽ?
പിന്നെ സാർ ഫിസിക്സ് ഒക്കെ എഴുതി പഠിച്ചതായിരുന്നു അത് പ്ലസ് ടുവിലെ.
ഓക്കെ, അവിടെ എന്താ എഴുതിയിരിക്കണേ നോക്കാണ്ട് പറയാൻ പറ്റുമോ?
ഞാൻ അവിടെ ഇക്വേഷൻസ് mu equal to ഈ പെർമിബിലിറ്റിയുടെ മാഗ്നറ്റിക് പെർമിബിലിറ്റി
എന്ത് ഇക്വേഷൻ? മ്യൂ എന്ന് പറഞ്ഞാൽ എന്താണ്?
മ്യൂ ഒരു mu zero magnetic permeability.
Mu എന്ന് പറയുന്ന അതെന്താണ്?
മ്യൂ ഒരു കോൺസ്റ്റന്റ് ആണ് സർ.
ആ മ്യൂ എന്താണ്? എ എന്ന് പറഞ്ഞാൽ ഒരു ഇംഗ്ലീഷ് ആൽഫബറ്റ് ആണ്.
അത് മ്യൂ പെർമിയബിലിറ്റി എങ്ങനെ?
എ എന്ന് പറയുന്നത് ഒരു ആൽഫബറ്റ് ആണെന്ന് ഞാൻ പറഞ്ഞു, പറഞ്ഞോ ഇല്ലയോ?
ആ, ഉണ്ട്, പറഞ്ഞു.
അതുപോലെ മ്യൂ എന്ന് പറഞ്ഞാൽ എന്താണെന്ന ചോദ്യമുണ്ട്.
ഇപ്പോ പണ്ടൊക്കെ ഇപ്പൊ ഗ്രീക്ക് ലെറ്റേഴ്സ് ഉപയോഗിച്ചിട്ട് കോൺസ്റ്റൻസിനെ സൂചിപ്പിക്കുമല്ലോ, അതേപോലെ ഒരു ലെറ്റർ ആണ് മ്യൂ. അത് മാഗ്നറ്റിക് പെർമിയബിലിറ്റിനെയാണ് സൂചിപ്പിക്കുന്നത്.
അതെന്തിനാ ഈ ഫിസിക്സിലൊക്കെ നമ്മൾ അത്തരം ലെറ്റേഴ്സ് ഉപയോഗിക്കുന്നത്? മ്യൂ എന്നൊക്കെ, എപ്സിലോൺ, മ്യൂ, ഗാമ, ബീറ്റ, ഇതൊക്കെ എന്തിനാ ഉപയോഗിക്കണേ?
ആൽഫ.
വേറെന്തെങ്കിലും ഉപയോഗിച്ചൂടെ?
അത് ഗ്രീക്കുകാരന്റെ ഇട്ടതാവാം.
ഗ്രീക്ക് ആൻഡ് ലാറ്റിൻ ആണ് ടെക്നോളജിയിൽ ഏറ്റവും കൂടുതൽ ഡെവലപ്മെന്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ടാണ് അവരുടെ ലെറ്റേഴ്സ് ഒക്കെ ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇപ്പൊ ഫിസിക്സ് ആണോ ഇഷ്ടം?
അതെ, ഫിസിക്സ് തന്നെ.
അപ്പൊ ഏത് സബ്ജക്ട് എടുക്കണോ, ഏത് ബിടെക്കിന് ഏതെടുക്കണോ, എവിടെ പഠിക്കണോ, അത് മാത്രം പറഞ്ഞാൽ മതി.
ബിടെക്കിന് ECE എടുക്കാനാണ് വിചാരിക്കണത് സർ.
Wonderful, very good. എവിടെ പഠിക്കണോ?
എനിക്കിപ്പോ പാലക്കാട് തന്നെ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജിൽ കിട്ടിയാൽ അങ്ങനെ പോവാന്നുണ്ട്.
അതെവിടെയാ ഗവൺമെന്റ് എഞ്ചിനീയറിംഗ് കോളേജ്?
അത് ശ്രീകൃഷ്ണപുരത്താണ് സർ.
അവിടെ പോയിട്ട് വരാൻ പറ്റുമോ?
ആ, പോയി വരാൻ പറ്റും.
Then go. What is that think about it?
അത് സർ, ഞാനത് ചിന്തിക്കണതെന്ന് വെച്ചിരിക്കുമ്പോ ഇപ്പൊ ബിടെക് പഠിക്കാന്ന് പറയുമ്പോ നല്ല കോളേജിൽ പഠിക്കുക, ആ രീതിയിലാണ് ഇപ്പൊ വീട്ടിൽ നിന്നും ഏകദേശം എല്ലാരും പറയണത്.
അത് മണ്ടത്തരാണ്.
അത്
നിങ്ങൾ IIT പഠിച്ചാലും സാധാരണ കോളേജിൽ പഠിച്ചാലും നിങ്ങൾ എക്സ്ട്രാ സെൽഫായിട്ട് പഠിക്കുന്നു, എത്ര ഇന്റേൺഷിപ്പ് ചെയ്യുന്നു, എത്ര പ്രാക്ടിക്കലായിട്ട് കാണുന്നു, അവിടെയൊക്കെ പഠിപ്പിക്കുന്ന മാഷന്മാർക്കൊക്കെ ഒരേ വിവരവും അവിടുത്തെയൊക്കെ ലാബുകളൊക്കെ ഏകദേശം ഒരേപോലെയാണ്. കാരണം ഒരു കോളേജിന് അപ്രൂവൽ കൊടുക്കണമെന്ന് വിചാരിക്കൂ, മിനിമം ഫെസിലിറ്റി വേണം, മിനിമം ടീച്ചേഴ്സ് വേണം, മിനിമം ക്വാളിഫിക്കേഷനിൽ അപ്പോയിന്റ് ചെയ്യണം, മിനിമം ലാബോറട്ടറി വേണം. അതൊക്കെ എല്ലായിടത്തും ഒരേപോലെയാണ്. പക്ഷെ മാറുന്നത് എന്താ വെച്ചാൽ അവിടെയുള്ള കുട്ടികളാണ്. IITയിൽ പോകുന്ന സമയത്ത് ഏറ്റവും വിവരമുള്ള കുട്ടികളുണ്ടാവും.
ഉം,
നിങ്ങൾ ഏറ്റവും നല്ല കോളേജ് എന്ന് പറഞ്ഞിട്ട് ഏതെങ്കിലും ഒരു പ്രൈവറ്റ് കോളേജിലാണ് പോകണമെന്ന് വിചാരിക്കും.
ആ,
അവിടെ ഏറ്റവും പണക്കാർ കുറേ പൈസ കൊടുത്തിട്ട് കുറേ പിള്ളേരിട്ടിട്ടുണ്ടാവും. അവരൊക്കെ മഹാമണ്ടന്മാരും ഒരു ലക്ഷ്യവുമില്ലാത്തവരും നന്നായിട്ട് ഉഴപ്പുന്നവരുമായിരിക്കും.
ഉം,
അവരൊക്കെ നല്ല അഡ്വർടൈസ്മെന്റ് കൊടുത്തിട്ട് നല്ല കോളേജാന്നുള്ള ധാരണ ഉണ്ടാക്കിയിട്ടുണ്ടാവും. അതുകൊണ്ട് അത് ഗുണമുള്ള ഒന്നുമല്ല. ഗവൺമെന്റ് കോളേജ് കിട്ടുക എന്ന് പറയുന്നത് കുറച്ചും കൂടി മെറിറ്റുള്ളവർക്കായിരിക്കും. അപ്പൊ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് കോളേജിൽ പ്രൈവറ്റിൽ പോകുന്നതിനേക്കാളും നല്ലത് ഒരു ഗവൺമെന്റ് കോളേജിൽ പോകുന്നതാണെന്ന് ഞാൻ പറയാം. നമ്പർ 1. നമ്പർ 2, കാശ് കൊടുക്കാത്തതുകൊണ്ട് വളരെ കാഷ്വലായിട്ട് കുറേ മാർക്കൊക്കെ കിട്ടി, അഡ്മിഷൻ കിട്ടി, കീമൊക്കെ എങ്ങനെയോ പാസ്സായി, അത് കഴിഞ്ഞ് ഇനി റിലാക്സ്ഡ് ആവാൻ തോന്നുന്ന കുറേ കുട്ടികളും അത്തരം ഗവൺമെന്റ് കോളേജിലുണ്ടാവും.
കാരണം പ്രഷർ അധികമില്ല, ആരും അധികം ശ്രദ്ധിക്കില്ല. പ്രൈവറ്റ് കോളേജിലാകുമ്പോൾ കുറച്ചും കൂടി ശ്രദ്ധിക്കും. പ്രത്യേകിച്ചും ക്രിസ്ത്യൻ മാനേജ്മെന്റ് കോളേജൊക്കെ ആണെങ്കിൽ നല്ലപോലെ അവർ സ്ട്രിക്റ്റ് ആയിരിക്കും. ഇവിടെ അതൊന്നും ഉണ്ടാവില്ല. അപ്പം നന്നായിട്ട് ഉഴപ്പും. അത് IIT പോയവരും ഉഴപ്പാറുണ്ട്, ഏത് ഹോസ്റ്റലിൽ താമസിക്കുന്ന പ്രൈവറ്റ് കോളേജുകളിലെ കുട്ടികളും ഉഴപ്പാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പലപ്പോഴും വീട്ടിനടുത്ത് പോകുന്നതാണ് നല്ലത്. പിന്നെ ഇന്നത്തെ കാലത്ത് എക്സ്ട്രാ കോഴ്സ് ഇഷ്ടം പോലെ ചെയ്യാം. പണ്ടത്തെ ഒരു കൺസെപ്റ്റ് പോലെയല്ല ഇന്ന്. ഏത് വിഷയം പഠിക്കുമ്പോഴും നമുക്ക് ഇഷ്ടമുള്ള ആവശ്യമുള്ള എക്സ്ട്രാ കോഴ്സുകൾ, massive open online courses, free online courses, hundreds and thousands and lakhs are available. ഇതൊക്കെ ഇരുന്ന് പ്രിപ്പയർ ചെയ്യാൻ വീട്ടിൽ നിന്നാവുന്ന സമയത്ത് ഇന്റർനെറ്റ് ഉണ്ടാവും, കാഷ്വൽ സമയം ഉണ്ടാവും, അതിനുള്ളൊരു മോട്ടിവേഷൻ ഉണ്ടാവും. അതിന് പറ്റുന്ന കുറച്ച് കുട്ടികളെയൊക്കെ കൂടെ കൊണ്ടു നടക്കാൻ പറ്റുകയാണെങ്കിൽ, നല്ലൊരു ഗ്രൂപ്പൊക്കെ ഉണ്ടാക്കാൻ പറ്റുകയാണെങ്കിൽ you can excel well. ഇതൊന്നുമല്ല വിഷയം. ഇത്രയും സംസാരിക്കുമ്പോഴും എനിക്ക് എന്താവണം എന്നൊരാഗ്രഹമില്ല. എന്താവണം എന്നൊരു, എവിടെ എത്തണം എന്നൊരാഗ്രഹം ഉണ്ടെങ്കിൽ അതിനുവേണ്ടി എന്ത് വണ്ടി എടുക്കണം എന്ന് ആലോചിക്കുന്നത് പോലെയാണ് നമ്മൾ പഠിക്കുന്ന കോഴ്സുകൾ. ഇപ്പൊ എനിക്ക് ഇന്ന സ്ഥലത്ത് പോകണം, ശ്രീകൃഷ്ണപുരം പോകണമെങ്കിൽ ഓട്ടോറിക്ഷ പിടിച്ചോ ടാക്സി പിടിച്ചോ പോയാൽ മതി. കോയമ്പത്തൂർ പോകണമെങ്കിൽ ബസ് പിടിച്ചോ ട്രെയിൻ പിടിച്ചോ പോകണം. ഡൽഹി പോകണമെങ്കിൽ ട്രെയിൻ പിടിച്ചിട്ടോ ഫ്ലൈറ്റ് പിടിച്ചിട്ടോ പോകണം. ആ ഒരു ഏത് മോഡ് ഓഫ് ട്രാൻസ്പോർട്ടാണ് എനിക്ക് വേണ്ടത് എന്ന് തീരുമാനിക്കുന്നത് എനിക്ക് എവിടെ പോകണം എന്ന് അറിഞ്ഞിട്ടാണ്. അതുപോലെ എനിക്ക് എന്ത് ജോലി വേണം എന്ന് തീരുമാനിച്ചിട്ടാണ് ഏത് കോഴ്സാണ് പഠിക്കേണ്ടത് തീരുമാനിക്കേണ്ടത്. അപ്പൊ അങ്ങനെ വല്ലതും ഉണ്ടോ?
എനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഒരു ഗവൺമെന്റ് ജോലി, സിവിൽ സർവീസ് തന്നെയാണ് സർ.
എല്ലാ ഒരു 1000 പേരോട് ചോദിച്ചാൽ 999 ഇങ്ങനെ പറയുന്നവരായിരിക്കും. അങ്ങനെയുള്ളവരാണ് എൻ്റെ അടുത്ത് വരിക മിക്കവാറും. ഓക്കെ,
സിവിൽ സർവീസ് തന്നെയാണ് സർ ഞാൻ ഏറ്റവും ടോപ്പിൽ കാണുന്നത്. ലാസ്റ്റ് ഒരു അൾട്ടിമേറ്റ് ഗോൾ എന്ന് വിചാരിച്ച്
അത് എല്ലാവരും അല്ല, ഇന്ത്യയിലെ ഏറ്റവും ടോപ്പ് ജോലി എന്ന് പറയുന്നത് അതാണ്. പക്ഷെ അതിനാദ്യം വേണ്ട നല്ല പ്രസൻസ് ഓഫ് മൈൻഡാണ്. ഞാൻ ആദ്യം തുടങ്ങിയ ഒരു ഇൻസ്ട്രക്ഷൻ ഉണ്ട്, എന്നെ എങ്ങനെ അഡ്രസ്സ് ചെയ്യണമെന്ന്. അത് എത്ര പ്രാവശ്യം തെറ്റിച്ചിട്ടുണ്ടെന്ന് ഈ വീഡിയോ ഒന്ന് യൂട്യൂബിൽ ഇടുമ്പോൾ കാണണം. എന്താണത്? എന്താ ഇൻസ്ട്രക്ഷൻ?
സാറിനെ വിളിക്കാൻ പാടില്ല.
എന്നിട്ട് എത്ര പ്രാവശ്യം വിളിച്ചു എന്നറിയോ? ഞാൻ ഓരോ പ്രാവശ്യവും ശ്രദ്ധിക്കുന്നുണ്ട്, പിന്നെ അത് വിട്ടതാണ്. അത് സാധാരണ ഒരാൾക്ക് കുഴപ്പമില്ല, പക്ഷേ ഒരു സിവിൽ സർവീസ് ആൾക്കാർക്ക് ആദ്യം വേണ്ടത്, ഇതൊന്നും ഒരാൾക്കും ട്രെയിൻ ചെയ്ത് മാറ്റാൻ പറ്റുന്നതല്ല, അവനവൻ്റെ ഉള്ളിൽ നിന്ന് ഉണ്ടാവേണ്ടത്, സെൽഫ് ട്രെയിനിങ് കൂടി ഉണ്ടാവേണ്ടതാണ്. മനസ്സിലായോ? നിങ്ങൾ നാളെ ഇന്ത്യ റെപ്രസെന്റ് ചെയ്തിട്ട് ലോകത്തിന്റെ പല ഭാഗത്തും പോകേണ്ട ആളാണെന്ന് വിചാരിക്കുക. നിങ്ങൾ ഒരാളോട് അഡ്രസ്സ് ചെയ്യുമ്പോൾ എന്നെ ഇങ്ങനെ അഡ്രസ്സ് ചെയ്യാവൂ എന്ന് പറഞ്ഞാൽ അത് തെറ്റിച്ചാൽ ആ വ്യക്തിക്കല്ല നാണക്കേട്, ഇന്ത്യക്കാണ് നാണക്കേട്. അപ്പൊ അതുകൊണ്ട് കൃത്യമായിട്ട് നമ്മൾ ഒരാളുടെ ഇൻസ്ട്രക്ഷൻസ് കൃത്യമായിട്ട് കേൾക്കുക, അത് ശരിക്കും ഫോളോ ചെയ്യുക, നല്ലപോലെ പത്രം വായിക്കുക. ലാസ്റ്റ് വായിച്ച ഇംഗ്ലീഷ് ന്യൂസ് പേപ്പറിലെ ന്യൂസ് എന്താണ്?
സാർ, ഇംഗ്ലീഷ് പേപ്പറിൽ ഞാൻ 2 ദിവസമായി
ഇപ്പൊ അഡ്രസ് ചെയ്തതും തുടങ്ങിയതും ഞാൻ ഈ പറഞ്ഞതൊന്നും കേൾക്കാത്തതുകൊണ്ടാണ്.
ഞാൻ 2 ദിവസമായി വായിച്ചിട്ട് ഇംഗ്ലീഷ് പേപ്പർ. അപ്പോ
ഏതാ ലാസ്റ്റ് വായിച്ച മെയിൻ ന്യൂസ്?
ഇറാനുമായിട്ടുള്ള ഒരു യുദ്ധത്തിനെ കുറിച്ചിട്ട്.
അതിനെന്താ കാരണം? ഇറാനുമായിട്ട് ഏത് രാജ്യ യുദ്ധം?
ഇറാനുമായിട്ട്
ഓക്കെ, ഇറാനായിട്ട് പണ്ട് നടന്ന ഏറ്റവും വലിയ യുദ്ധം ഏതായിരുന്നു?
യുദ്ധം നടന്നു. ഇസ്രായേൽ പലസ്തീൻ അല്ല.
അപ്പൊ ഞാൻ പറയുന്നത് നമുക്ക് നല്ല ക്ലാരിറ്റി വേണം. ഇതൊക്കെ നമുക്ക് വിഷ്വലൈസ് ചെയ്യാനും നമ്മളതിൻ്റെ ഭാഗമാകാനും ഒക്കെയുള്ള പഠനം ആവശ്യമാണ്. Don't worry, ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഞാൻ ചോദിക്കുന്നത് ഇത് അറിയുമെന്ന് ഉറപ്പുണ്ടായിട്ടോ ഇങ്ങനെയൊക്കെ എൻ്റെ ക്ലാരിറ്റി മോനുണ്ടാവുന്നെന്നോ എനിക്ക് ആഗ്രഹമില്ല.
ഉം,
എനിക്കും വലിയ ക്ലാരിറ്റി ഒന്നുമില്ല, എന്നെക്കാളും ക്ലാരിറ്റിയുള്ള കുറേ പേരെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ നമുക്ക് വളരാനുള്ള ഒരു ആഗ്രഹം ഉണ്ടാവണം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതൊരു ചോദ്യം ചോദിക്കുമ്പോൾ ഉത്തരം പറയാൻ പറ്റാത്തത് തെറ്റല്ല. പക്ഷെ അങ്ങനെ ഇനി നാളെ ഒരു ചോദ്യം ചോദിച്ചാൽ എനിക്കത് പറ്റുമെന്നുള്ള ഒരു ഉറപ്പുണ്ടാക്കാനാണ്. അപ്പം ഞാനിപ്പോൾ ഒരു ചോദ്യം ചോദിച്ചു, ഉത്തരം പറയേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ഈ മീറ്റിംഗ് തീർന്ന അവിടെ തന്നെ ആ ഉത്തരം കണ്ടുപിടിച്ച് എനിക്ക് അയക്കുന്നവർ വളരെ കുറവാണ് കേരളത്തിൽ. പരീക്ഷയ്ക്ക് ഒരു എക്സാമിനേഷൻ ഒരു ആൻസർ എഴുതാൻ പറ്റില്ല എന്നുള്ളത് കുഴപ്പമാണ്. അല്ല, 100-ൽ 100 കിട്ടില്ല, 100-ൽ 97 കിട്ടിയത്. ആ 3 മാർക്ക് പോയത് ഏത് ചോദ്യത്തിനാണെന്ന് കണ്ടുപിടിച്ച് അതുകൂടി പഠിക്കുന്ന ഒരു കുട്ടിയാണ് നല്ല സ്റ്റുഡൻറ്റ്. അതുകൊണ്ട് മാർക്കല്ല എനിക്ക് പ്രാധാന്യം, എനിക്ക് വിട്ടുപോയത് പിന്നെയും അയാൾ പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നാണ് ഞാൻ അറിയാം സാധാരണ. ആ കഴിവാണ് ഉണ്ടാവേണ്ടത്. കാരണം ഈ ചോദ്യം ഇന്ന് തീരുന്നതല്ല, നാളെയും മറ്റന്നാളൊക്കെ ഉണ്ടാവുമല്ലോ.
ഉം,
അപ്പൊ എൻ്റെ പരീക്ഷ എന്ന് പറയുന്നത് എനിക്ക് എന്തറിയുമെന്ന് ടെസ്റ്റ് ചെയ്യുന്നതല്ല, എനിക്ക് എന്തറിയില്ല എന്ന് ടെസ്റ്റ് ചെയ്ത് അത് പഠിക്കാനുള്ള ആഗ്രഹം ഉണ്ടാക്കാനുള്ള ഒരു ടൂളാണെന്ന് മനസ്സിലാക്കിയാൽ മതി.
ഉം.
അപ്പൊ എക്സാമിനേഷൻ എന്നുള്ള എൻ്റെ ആഗ്രഹമാണ്, ചോദ്യം ചോദിക്കുക എന്നുള്ള എൻ്റെ ആഗ്രഹമാണെന്ന് മനസ്സിലാക്കുക, അത്രേ വേണ്ടൂ. അപ്പൊ നന്നാവും. അപ്പൊ നല്ല കുട്ടി പഠിക്കണം, നല്ലപോലെ ആഗ്രഹങ്ങൾ ഉണ്ടാവണം. അതിലേക്കുള്ള വഴി എന്ന് പറയുമ്പോൾ നിങ്ങൾ കമ്പ്യൂട്ടർ സയൻസ് എടുത്തോ മെക്കാനിക്കൽ എടുത്തോ സിവിൽ എടുത്തോ ഒന്നും ബാധകമല്ല. സിവിൽ സർവീസ് ആണെങ്കിൽ പിന്നെ ഇതൊന്നും ബാധകമല്ല. ഇനി സിവിൽ സർവീസിൽ IES Indian engineering service ആണ് വേണ്ടതെങ്കിൽ മെക്കാനിക്കൽ, സിവിൽ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് ഈ 4 ബ്രാഞ്ച് എടുത്താലേ ഇന്ന് ഇന്ത്യ അംഗീകരിച്ച എഞ്ചിനീയറിംഗ് സർവീസ് ആവുള്ളൂ. ഇത് കേട്ടിട്ടുണ്ടോ ഞാൻ പറയുന്നത്?
ആ, കേട്ടിട്ടുണ്ട്.
ഇതൊക്കെ കൃത്യമായിട്ട് അറിയാം. അപ്പൊ അത് നല്ലപോലെ പഠിക്കും.
ഞാൻ പല വീഡിയോ പിന്നെ
അപ്പൊ ഈ റിപ്പീറ്റ് ചെയ്തിട്ട് ഇപ്പൊ സമയം കളയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? ഈ കോഴ്സിലെല്ലാം എവിടെയെങ്കിലും കിട്ടുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ കിട്ടില്ലേ?
കിട്ടാൻ ചാൻസ് ഉണ്ട്.
ആ കിട്ടുകയാണെങ്കിൽ അവിടെ പോവാം. കിട്ടില്ലെങ്കിൽ തൊട്ടടുത്തുള്ളിടത്ത് ഇഷ്ടം പോലെ പ്രൈവറ്റ് കോളേജ് ഉണ്ടല്ലോ.
ആ,
വീട്ടിൽ നിന്ന് പോയിട്ട് വരാൻ പറ്റുന്ന തൊട്ടടുത്ത കോളേജ് ഏതാ?
പിന്നെ NSSഉം അല്ല, പ്രൈവറ്റ് ആയിട്ടാണെങ്കിൽ പ്രൈവറ്റ് കോളേജസ് അങ്ങനെ നോക്കിയിട്ടില്ല സർ, ഗവൺമെന്റ് തന്നെ വേണമെന്നാണ്.
അല്ല, ഞാൻ പറയുന്നത് തൊട്ടടുത്ത് ഈ വിഷയങ്ങളിൽ ഏതെങ്കിലും, അപ്പം മെറിറ്റിൽ ഏതൊക്കെയാണ് ചാൻസ്, ഇതൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ടോ, ഇത് കിട്ടാൻ ചാൻസ് ഇല്ലെങ്കിൽ what is the next option എന്നൊക്കെ കറക്റ്റായിട്ട് ഒരു പ്ലാൻ ചെയ്ത് ജീവിതത്തിൽ ഇന്നെടുത്ത് പോകണമെങ്കിൽ എനിക്ക് എന്തൊക്കെ പഠിക്കണം. അത് ഇത് മാത്രമല്ല, UPSC, IES, Indian Engineering Service, GATE, GRE, ഏതൊക്കെ എൻട്രൻസ് എക്സാം എഴുതാൻ പറ്റും BTech കഴിഞ്ഞാൽ അതിനൊക്കെയുള്ള പ്രിപ്പറേഷൻ ഇന്ന് മുതൽ, BTechന് ചേർന്നതിന് ശേഷമല്ല, ഇന്ന് മുതൽ ചെയ്യുക. സിലബസ് നോക്കുക. കോമൺ ആയിട്ടുള്ള കുറേ സിലബസ് ആണ്. മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി നിങ്ങൾ +1 +2 പഠിച്ചതിന് റിപ്പീറ്റ് ചെയ്യും. പക്ഷെ അതിൻ്റെ ഓറിയന്റേഷൻ ഡിഫറൻ്റ് ആണ്. കുറച്ചും കൂടി practical applied engineering physics, engineering chemistry, engineering mathematics, അതായിരിക്കും നിങ്ങളുടെ പുസ്തകങ്ങൾ. അത് ഡൗൺലോഡ് ചെയ്യുക, PDF available ആണ്. ഇന്ന് മുതൽ പഠിച്ചു തുടങ്ങുക, സിലബസ് എടുക്കുക, പഠിച്ചു തുടങ്ങുക. ഒരു എക്സാമിനേഷൻ ഇന്ന് ഓരോ നിമിഷവും എക്സാമിനേഷൻ എഴുതാൻ റെഡി ആയിട്ടിരിക്കണം. ന്യൂസ് പേപ്പർ വായിക്കുക, ഇംഗ്ലീഷ് കോംപ്രഹെൻഷൻ പഠിക്കുക, പേഴ്സണാലിറ്റി ഡെവലപ്മെന്റ്, കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, എല്ലാ സംഭവങ്ങളും ഒരേപോലെ പഠിച്ച് കഴിഞ്ഞ അടുത്ത 4 വർഷം ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ it will become a great investment in life. അതാണ് വേണ്ടത്. ഓക്കെ, ടെൻഷൻ ഒന്നും അടിക്കണ്ട. നമുക്ക് എവിടെയെങ്കിലൊക്കെ എത്തണമെങ്കിൽ കുറേ ഇത്തരം കമ്മ്യൂണിക്കേഷൻസ് ആവശ്യമാണ്, ഡയലോഗുകൾ ആവശ്യമാണ്. ഇത് കഴിയുമ്പോഴും നമുക്കൊന്നും കിട്ടിയില്ലെങ്കിൽ പിന്നെ എൻ്റെ അടുത്ത് ആരെങ്കിലും വരുമോ? എന്തെങ്കിലും കിട്ടുന്നോണ്ടല്ലേ വരുന്നത്. അത് കൊടുക്കാൻ തയ്യാറാണ്.
ഞാൻ പിന്നെ ഒരു ഓപ്ഷൻ ആദ്യം വിചാരിച്ചത്, അതായത് ഒരു +1 +2 ആ കാലഘട്ടത്തിൽ വിചാരിച്ചത് ഐസറിൽ ചെന്ന് BSc physics, BSc MSc dual degree വെച്ചിട്ട് ഫിസിക്സ് എടുത്ത് അങ്ങനെ പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
ലോകത്തിൽ ഫിസിക്സിലെ ഏറ്റവും നല്ല സെന്റർ ഏതാണ്? ഐസർ എടുത്ത് ഫിസിക്സ് എടുത്തിട്ട് പിന്നെ എവിടെ പോകും ഐസറിന്ന്?
പിന്നെ വിദേശത്ത് വല്ല റിസർച്ച് ചെയ്യാൻ വേണ്ടിയിട്ട്.
അല്ല, വിദേശത്തിപ്പം അന്തമാനിലും അല്ലെങ്കിൽ പിന്നെ നമ്മൾ നൈജീരിയ പോയാലും വിദേശായി, ഗൾഫിൽ പോയാലും വിദേശായി. എവിടെ എന്ന് കൃത്യമായി അറിയണം. ഫിസിക്സിൽ ലോകത്തിലെ ഏറ്റവും നല്ല സെന്റർ ഏതാണ്? ഇപ്പം നമ്മളൊരു വിഷയം ഫിസിക്സ് ആണ് ഇഷ്ടം എന്ന് പറയുമ്പോൾ ആ ഫിസിക്സിൽ ഏതാണ് ഏറ്റവും നല്ലത്, ഏത് ലോകത്തിൽ ഏത് രാജ്യമാണെന്ന് നമ്മുടെ മനസ്സിൽ വരണം. അപ്പോഴാണ് നമ്മൾ പാത്ത് ക്ലിയർ ആവുക. എനിക്ക് ബോംബെ പോകണമെന്ന് കറക്റ്റ്, ബോംബെ പോയാൽ എവിടെയാണ് താമസിക്കുക വെച്ചാൽ അതൊന്നും ഞാൻ ആലോചിച്ചിട്ടില്ല. അങ്ങനെയല്ലല്ലോ പ്ലാൻ ചെയ്യുന്ന ഒരാൾ. മനസ്സിലാവുണ്ടോ?
ആ,
ഇപ്പോൾ ടു the point, ആ ലാസ്റ്റ് പോയിന്റ് വരെ പ്ലാൻ ചെയ്യണം. ഇനിയിപ്പോൾ ഐസറിൽ എന്തായാലും ഇപ്രാവശ്യം കിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല.
റിപ്പീറ്റ് ചെയ്യണമെങ്കിൽ എവിടെയെങ്കിലും കോഴ്സ് ചെയ്തിട്ട് രണ്ടാമതും റിപ്പീറ്റ് ചെയ്തിട്ട് അവിടെ പോകണമെങ്കിൽ അവിടെ റിപ്പീറ്റ് ചെയ്ത് പോവാം. അത് that's your option.
ഈ വർഷങ്ങൾ ഇപ്പൊ ഞാനിപ്പോ സിവിൽ സർവീസാ നോക്കണേന്ന് പറഞ്ഞില്ലേ, അപ്പൊ ഇപ്പൊ ഈ ഐസർ പോവാണെങ്കിൽ തന്നെ 5 വർഷത്തോളം BScയും കഴിഞ്ഞ് MScയും കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്കും ഒരു ടൈം ആവും. പിന്നെ എന്തായാലും അങ്ങനെ റിസർച്ച് മേഖലയ്ക്കാവുമല്ലോ പോവുക. പിന്നെ ഉള്ളത് ഈ BTech എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ആകുമ്പോ ഒരു നല്ല
ഈ സ്റ്റേറ്റ്മെന്റ് ഒക്കെ പോവുക എന്ന് പറയുമ്പോൾ ഞാൻ ആന്ന് സമ്മതിച്ചു എന്ന് വിചാരിക്കരുത്.
ആ
MBBS കഴിഞ്ഞ ആൾക്കാരെ ചികിത്സിക്കുകയാണല്ലോ ചെയ്യുക എന്ന് ചോദിച്ചാൽ ഞാൻ ആന്ന് പറയില്ല. അത് കഴിഞ്ഞാലും വ്യത്യസ്തമായ ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, BEd കഴിഞ്ഞാൽ പഠിപ്പിക്കുകയാണല്ലോ ചെയ്യുക, അങ്ങനെ ഒരു ഓപ്ഷൻ ഒന്നുമില്ല. അങ്ങനെയാണെങ്കിൽ ബാങ്കിൽ ജോലി എന്ത് കഴിഞ്ഞിട്ടാന്ന് ചോദിച്ചാൽ എന്താ പറയാ? എന്ത് കഴിഞ്ഞിട്ടാ ബാങ്കിൽ ജോലി ചെയ്യുക?
ബാങ്കില് അതിൻ്റെതായിട്ടുള്ള ഏതാ ബാങ്ക് ടെസ്റ്റ് എഴുതി കിട്ടണം.
അതെ, അത് ഏത് കോഴ്സ് കഴിഞ്ഞാലാ ചെയ്യുക?
ഏതെങ്കിലും ഡിഗ്രി മതി.
അത് ഏതെങ്കിലും ഡിഗ്രി മതി. അതിൽ ഏറ്റവും കൂടുതൽ ഇന്ന് ചേരുന്നത് ബിടെക്കുകാരാണ്. ബിടെക്കുകാരോട് ചോദിച്ചാൽ ബാങ്കിൽ കിട്ടാനാ പോണെന്ന് പറയോ? ഇല്ല. അതുകൊണ്ട് ഐസർ കഴിഞ്ഞതുകൊണ്ട് എല്ലാവരും റിസർച്ചിന് പോയതൊന്നും വിശ്വസിക്കണ്ട. കാരണം എൻ്റെ കുട്ടികൾ കുറേ പേരുണ്ട്, അവരൊന്നും എവിടെയും പോയിട്ടുമില്ല.
ഉം.
എല്ലാവരും പോകുന്ന സ്ഥലമൊന്നുമല്ല. അതുകൊണ്ട് അവിടെ പോയത് കൊണ്ട് ആ ഫീൽഡിൽ research PhD physics കഴിഞ്ഞ് ജോലി കിട്ടാത്ത കുറേ പേരെ കാണിച്ചു തരാം ഞാൻ. എബ്രോഡിൽ പോയിട്ട് അവിടെ ഓപ്ഷൻസ് ഉള്ള ഇന്ത്യയിലെ കുറേ പേര് ആഗ്രഹിച്ചു പോകുന്ന സ്ഥലത്ത് അവിടെ PhD കഴിഞ്ഞിട്ട് 10-40 വയസ്സായ ഒരാൾ ഇന്ന് എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, ജോലി കിട്ടാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇതൊന്നും നമ്മുടെ ഭാഗമല്ല, നമ്മൾ അതൊന്നും ആലോചിക്കരുത്. എനിക്ക് എന്ത് ഇതാണല്ലോ ചെയ്യുക എന്നുള്ളത് ആ ഒരു ഓപ്ഷൻ അവിടെ അത് മാത്രം കാണുന്നതുകൊണ്ടാണ്. അതല്ല, നമുക്കെന്താണ് വേണ്ടത് ആ പാത്ത്. റിസർച്ച് ആണെങ്കിൽ റിസർച്ച്, അത് ഐസർ കഴിഞ്ഞാൽ ഇന്ന സ്ഥലത്ത് ഇന്ന യൂണിവേഴ്സിറ്റിയിൽ എനിക്ക് പോകണമെന്ന ആഗ്രഹങ്ങൾ ഉണ്ടാവണം. അവിടെ കിട്ടിയില്ലെങ്കിൽ ഇവിടെ, ഇവിടെ കിട്ടിയില്ലെങ്കിൽ ഇവിടെ, ഇവിടെ കിട്ടിയില്ലെങ്കിൽ ഇവിടെ. അപ്പൊ റിപ്പീറ്റ് ചെയ്യണോ വേണ്ടയോ? ഈ ആസ് ഓഫ് now എന്താണ് നിങ്ങളുടെ പ്ലാൻ? ഞാൻ +1 അതാണ് ആലോചിച്ചത്, 10th അത് ആലോചിച്ചത്, അത് നടന്നില്ല, അതൊക്കെ മറക്കണം. ഇന്ന് മുതൽ എന്താണ് പ്ലാൻ എന്നേ കേൾക്കണ്ടിരിക്കും. നിങ്ങൾ രണ്ടാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഡോക്ടർ ആവാൻ ആഗ്രഹിച്ചു, നാലാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് ഇന്നതാവാൻ. അതുകൊണ്ട് നമുക്ക് എന്താ ഗുണം, നിങ്ങൾക്ക് എന്താ ഗുണം? Nothing. As of now what is that your plan എന്നാണ് എൻ്റെ ക്വസ്റ്റ്യൻ. അതാണ് നമുക്ക് അറിയേണ്ടത്.
ഇപ്പോ എഞ്ചിനീയറിംഗ് തന്നെയാണ് സർ പ്ലാൻ മെയിനായിട്ട്.
അത് തീർന്നു. അപ്പൊ പിന്നെ ഐസറൊക്കെ അങ്ങോട്ട് വിടുക. ഇനി ജീവിതത്തിൽ ഒരിക്കലും ആലോചിക്കരുത്. അത് എഴുതി തള്ളിക്കളയാം. ആ ബോർഡിൽ ബാക്കിൽ എഴുതിയ പോലെ ഐസർ എന്ന് എഴുതുക, ടിം എന്ന് കട്ട് ചെയ്യുക. ഓക്കെ, IIT എന്ന് എഴുതുക, ടിം എന്ന് കട്ട് ചെയ്യുക. പക്ഷെ BTech കഴിഞ്ഞിട്ട് maybe I will go to IIT, maybe ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ PhD ഒക്കെ എടുത്ത് I will become a professor in IISER എഴുതിക്കോളൂ വേണമെങ്കിൽ. അവിടെ പ്രൊഫസറായവരൊന്നും ഐസർ പഠിച്ചവരൊന്നുമല്ല.
ഉം.
എൻ്റെ മരുമക്കളുണ്ട് ഐസറിലെ പ്രൊഫസർമാരായിട്ട്. അവരൊന്നും ഐസറിലൊന്നും അല്ലല്ലോ പഠിച്ചത്. അന്ന് ഐസറേ ഇല്ല. IITയിലും പഠിച്ചിട്ടില്ല, സാധാരണ കോളേജിൽ പഠിച്ചിട്ടുള്ളവരാ. അപ്പൊ അതുകൊണ്ട് സാധാരണ കോളേജിൽ പഠിച്ചാൽ അവിടെ ഒന്നും എത്താൻ പറ്റില്ല എന്നുള്ള ധാരണയൊക്കെ തെറ്റാണ്.
ഉം.
എവിടെ പഠിച്ചാലും നമ്മൾ നന്നായിട്ട്, ഇനി മുതൽ നന്നായിട്ട് എന്നുള്ളൊരു തോന്നൽ, ഇനി മുതൽ കുറച്ചും കൂടി വൈഡർ. അത് എനിക്ക് 97 കിട്ടി, 100 കിട്ടി, ഇതൊന്നും ബാധകമല്ല. ഈ DrTPSന് +1 +2 62% കിട്ടിയത്.
ഓക്കെ, അപ്പൊ അതൊന്നും ബാധകല്ല.
ആ.
അവിടെ 97 കിട്ടിയിട്ടുള്ളവരുണ്ട്, അവരെക്കാളും നമുക്ക് ചിലപ്പോൾ പെർഫോം ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും.
ഉം.
അപ്പൊ അതൊന്നും ബാധകല്ല. How much you scored is not what is that you are going to be tomorrow. ഇനി മുതൽ എങ്ങനെ എന്നുള്ളതാണ് അതിന്റെ ഉത്തരം. അത് നല്ലപോലെ മനക്കെടുക, നല്ലപോലെ പഠിക്കുക. സിവിൽ സർവീസ് ആണെങ്കിൽ അതിനുള്ള ഇന്ന് മുതൽ തുടങ്ങുക. ഈ ഡിസ്കഷൻസിന്റെ ഒരു ജിസ്റ്റ് ഉണ്ടാക്കി എനിക്ക് അയക്കുക. ന്യൂസ് പേപ്പർ വായിക്കുക എല്ലാ ദിവസവും. അത് ഭക്ഷണം കഴിക്കുന്നത് പോലെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് പോലെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൽ ഇന്റർനാഷണൽ പേജ് വായിക്കാവൂ. ഇലക്ഷൻ വായിക്കരുത്, മുഖ്യമന്ത്രി എവിടെ പോയി, അയാൾക്ക് ജലദോഷം പിടിച്ചോ ഒന്നും നമുക്ക് ബാധകമല്ല, ആരും ചോദിക്കാൻ പോകില്ല. പ്ലെയിൻ ഇടിച്ചിട്ട് ആര് മരിച്ചത്, അവരുടെ എപ്പോൾ മരിച്ചു, എന്താണ് അവരുടെ ബന്ധം, അവരിപ്പോൾ പാട്ടുകാരിയായിരുന്നു അല്ലോ, ഒന്നും നമുക്കറിയേണ്ട കാര്യമില്ല. കൃത്യമായിട്ട് bilateral relationship with India and other nations, bilateral relationship, അത് യുദ്ധവുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, പണ്ട് നടന്നത് ഇറാൻ ഇറാഖ് വാറാണ്, ഇപ്പൊ നടക്കുന്നത് ഇറാൻ ഇസ്രയേലാണ്. അത് ആണവായുധങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ളതാണ്. ഞാൻ ഇന്നലെ ഒരു ഇന്റർവ്യൂ കൊടുത്തു ഒരു TV പ്രോഗ്രാമിന് കേരളത്തിൽ, ഈ യുദ്ധങ്ങളെക്കുറിച്ചാണ്. ഏതൊക്കെ വെറൈറ്റി വിഷയങ്ങളാണ് നമ്മൾ ചോദിക്കുക, അതൊക്കെ പറയാൻ പറ്റും. കാരണം അത് അപ് ടു ഡേറ്റ് ആവുന്നുണ്ട്. അത് നിലമ്പൂർ ഇലക്ഷൻ ആയാലും പറയാൻ പറ്റും, ഇസ്രയേൽ ഇറാൻ പ്രശ്നമായാലും പറയാൻ പറ്റുന്നു. അത് നോക്കി പഠിച്ചിട്ടല്ല, ഇങ്ങനെ പറയാൻ പറ്റും നമുക്ക്. കാരണം അത് ആ അത്തരം ചിന്തകൾ നമ്മളിൽ ഉണ്ടാവും. ആലോചിക്കും, പഠിക്കും, ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, അതുണ്ടാക്കിയെടുക്കാൻ പറ്റണം, അതൊക്കെ പറ്റും നമുക്ക്. Don't worry. ഇടക്കിടക്ക് കാണണം, നല്ലപോലെ പഠിക്കണം.
ആ. ആ.
അപ്പൊ വീട്ടിൽ നിന്ന് പോകാനില്ല. ഓരോ ടെക്നിക്കൽ ടേമും എഞ്ചിനീയറിംഗിൽ പഠിക്കാനുള്ളത് എഴുതി വെക്കുക. ഏത് വിഷയം ഏറ്റവും ഇഷ്ടം?
ഫിസിക്സ് തന്നെ.
ഫിസിക്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ടെർമിനോളജി എന്താണ്? ഒരു വാക്ക്, ഒരു വാക്ക്.
ഫിസിക്സില്.
എനിക്ക് സദ്യയാണ് ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഉടനെ ഏതാണ് സദ്യയിൽ ഏറ്റവും ഇഷ്ടം എന്ന് ചോദിച്ചാൽ പുളി ഇഞ്ചി എന്ന് പറയാൻ പറ്റണ്ടേ?
ആ.
മോര് കറി എന്ന് പറയാൻ പറ്റണ്ടേ? ഏതാ ഇഷ്ടം? എല്ലാം ഒരേപോലെ ഇഷ്ടമാണ്. അതെല്ലാം മണ്ടന്മാർക്കും അങ്ങനെയാണ്. എനിക്കിഷ്ടപ്പെട്ടൊരു ടെർമിനോളജി ഏതാണ്?
തിയററ്റിക്കൽ ഫിസിക്സിനോടാണ് താല്പര്യം.
അതും വളരെ ജനറൽ ആയിട്ടുള്ള വാക്കുകളാണ്. അരി കൊണ്ടുണ്ടാക്കിയ ഭക്ഷണമെന്ന് ആരും പറയില്ല. നല്ല ഫുഡ് ടേസ്റ്റർ കൃത്യമായിട്ട് പറയും. അരി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഭക്ഷണം എന്ന് പറയുന്നത് എല്ലാം അരി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള ഭക്ഷണമാണ്. You are too vague. അങ്ങനെ പാടില്ല. വളരെ സ്പെസിഫിക്കും വളരെ ക്രിസ്പ് ക്ലിയർ ആണ് വാക്കുകൾ.
മോഷൻ പറഞ്ഞിട്ടുള്ളതാണ് sir. Motion.
What is motion?
Motion, ചലനം.
ട്രാൻസ്ലേഷൻ അല്ലല്ലോ ചോദിച്ചത് ഞാൻ, അങ്ങനെയല്ലല്ലോ ഫിസിക്സിൽ ഡിഫൈൻ ചെയ്യുക.
Okay. When a body undergoes displacement,
എന്താണ് ഡിസ്പ്ലേസ്മെന്റ്?
its change in its state of rest or
ഇപ്പൊ ഞാനിപ്പോ ഇരിക്കുന്ന സ്ഥലത്ത് നിന്ന് ആം I being displaced? അല്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കണ്ടോ?
no, sir, from
ഇപ്പം ഞാനിവിടെ ഇരിക്കണ്ടല്ലോ, ഇത്രയും സമയം കണ്ടുവല്ലോ, ആ ഇരുന്ന സീറ്റിൽ ഞാൻ മാറിയിട്ടേ ഇല്ല.
Yes.
Am I getting displaced എന്നാണ് എൻ്റെ question.
No.
You are wrong. The earth is moving, the universe is moving, so I am being displaced every time.
Yes sir. Sir, it's up to the person's view. ഇപ്പൊ first person view, second person view എന്ന് പറയുമ്പോ.
Physics ആണ് ഞാൻ ചോദിക്കുന്നത്, വ്യൂവും അഭിപ്രായവും പൊളിറ്റിക്സും ഒന്നല്ല ചോദിക്കുന്നത്. അപ്പം നമ്മൾ വിത്ത് റെസ്പെക്ട് ടു എന്ന് ഒരു വാക്ക് ഉപയോഗിക്കും ഫിസിക്സിൽ.
ആ, ഇപ്പൊ എന്താ ട്രെയിനിലാകുമ്പോ ഇപ്പൊ ട്രെയിനിന്റെ ഉള്ളിലിരിക്കും.
ഞാൻ ഇതൊക്കെ പിന്നെ പറയും, ഞാൻ എക്സ്പ്ലനേഷൻ പറയുന്നതല്ല. ഞാൻ ചോദിക്കുന്ന സമയത്ത് നോ എന്ന് പറഞ്ഞതിന്റെ എക്സ്പ്ലനേഷൻ ഞാൻ അങ്ങോട്ട് പറയാണ്, മനസ്സിലായോ?
ആ.
അപ്പൊ വിത്ത് റെസ്പെക്ട് ടു എന്ന് പറയുന്നത് ഈ മോഷനൊക്കെ പറയുന്ന സമയത്ത് കറക്റ്റായിട്ട് ഈ ഡെഫിനിഷൻസ് ഒരു ആംബിഗ്വിറ്റി ഇല്ലാതെ പറയാൻ പറ്റണം.
ആ.
ഓക്കെ, അപ്പോൾ ഡിസ്പ്ലേസ്മെന്റ് എന്ന് പറയുന്നത് everyone in the world is being displaced from one place to another place. ഇത്തരം ചിന്തകൾ നമുക്ക് എത്ര വൈഡർ ആക്കാൻ പറ്റും എന്നുള്ളതാണ് നമ്മുടെ നോളജ്. പക്ഷെ ഞാനിത് മോനോട് പറയുമ്പോഴല്ലേ പറയുള്ളൂ, ചെറിയൊരു കുട്ടിയോട് പറയുമ്പോൾ അങ്ങനെ പറയുമോ? ഞാൻ മൂവ് ചെയ്യുന്നില്ല എന്ന് പറയും. പക്ഷെ എട്ടാം ക്ലാസ്സിന് ശേഷം ഒരാളോട് പറയുമ്പോൾ, എയ്ത്തിന് ശേഷം അബ്സ്ട്രാക്ട് ഫിസിക്സ് പഠിക്കുമ്പോൾ അവിടെയാണ് നമ്മൾ പ്രപഞ്ചവും മൂവ്മെന്റും യൂണിവേഴ്സൽ ഗ്രാവിറ്റിയും എർത്തിന്റെ റവല്യൂഷനും ഒക്കെ പറയുന്നത്. ആ സമയത്ത് ഞാൻ ചോദിക്കുന്ന സമയത്ത്, ഇപ്പം വീട്ടിൽ അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ ആരെങ്കിലും ചോദിക്കുന്ന സമയത്ത് this answer may be good. ഇപ്പൊ എവിടുന്നാണ് ചോദ്യം വരുന്നത് അതിനാണ് നമ്മൾ ഉത്തരം പറയുന്നത്, ആര് ചോദിക്കുന്നു അതിനാണ് ഉത്തരം പറയേണ്ടത്. മനസ്സിലായോ? ഇപ്പൊ നല്ലപോലെ ഓരോ വാക്ക് ഞാൻ പറയാൻ കാരണം ഓരോ വാക്ക് എടുക്കുക, നമുക്കിതൊക്കെ അറിയാന്നുള്ളൊരു ധാരണയുണ്ട് എല്ലാവർക്കും, എനിക്കും ഉണ്ടാവും. പക്ഷെ അത് നമ്മൾ കൃത്യമായിട്ട് എഴുതി വെച്ച് അതിന്റെ ഡെഫിനിഷൻ, അതിലുള്ള ഒരു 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 ഇൻട്രക്കസി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ട് അതിനകത്ത്. Is it really true എന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ yeah, this can be possible, this is not possible. അപ്പോൾ ഒരു എക്സൽ ഷീറ്റ് ഉണ്ടാക്കിയിട്ട് വേർഡ് എഴുതുക, അതിന്റെ ഡെഫിനിഷൻ എഴുതുക, തൊട്ടടുത്ത് ഇതിന്റെ ഉള്ളിലുള്ള ചില നിഗൂഢമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ഓരോ ടെക്നിക്കൽ ടേമിനും ഇതുണ്ടാക്കിയെടുക്കുക. Then your knowledge become super. പഠിക്കുന്ന ഓരോ വിഷയത്തിലും ചെയ്യണം. Dictionary of physics by Achuthan. Okay, അവനവൻ ആവശ്യമുള്ള എല്ലാ സംഭവങ്ങളും. ഞാനിതൊക്കെ പഠിക്കുന്ന കാലത്ത് ഞാൻ അങ്ങനെ ഡിക്ഷണറി ഉണ്ടാക്കിയിട്ടുണ്ട്, സ്വന്തം ഡിക്ഷണറി. അതുകൊണ്ട് ഓരോ ടെക്നിക്കൽ ടേമും വളരെ കൃത്യമായിട്ട് ഞാൻ ഡിഫൈൻ ചെയ്യാനും ഒക്കെ പഠിച്ചിട്ടുണ്ട്. അങ്ങനെ ഉണ്ടാവണം. അതുകൊണ്ടാണ് ഈ ധൈര്യത്തിൽ പറയുന്നത്. ഞാൻ ചെയ്യാത്ത പണി ഞാൻ പറയാറില്ല എൻ്റെ മക്കളോട്. ഓക്കെ, അപ്പൊ അസൈൻമെന്റ്സ് കുറെ കിട്ടിയിട്ടുണ്ട്, നോക്കട്ടെ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നത്.
ആ.